കേരളത്തിലെ ജനങ്ങൾ വി എസിനെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ജനലക്ഷങ്ങൾ അണിനിരുന്ന യാത്ര ഉൾപ്പെടെയുള്ള അന്ത്യോപചാര ചടങ്ങുകളാകെ സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം അണിനിരുന്ന അതിവിപുലമായ വിലാപയാത്ര ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഒന്നായി മാറുകയായിരുന്നു രാവെന്നോ പകരെന്നോ മഴയെന്നോ വെയിലെന്നോ ഉള്ള വ്യത്യാസമൊന്നും ജനങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല കേരളീയ സമൂഹം രാഷ്ട്രീയ നേതൃത്വത്തെ എങ്ങനെ കാണുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് നേതാക്കൾക്ക് ലഭിക്കുന്ന ഇത്തരം സ്വീകരണങ്ങളിലൂടെ പുറത്തുവരുന്ന തീവ്രമായ വൈകാരികത പുതിയ തലമുറ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നു എന്ന പ്രചരണം നടക്കുന്ന കാലത്താണ് അത് വസ്തുതാപരമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള യുവതലമുറയുടെ മുന്നേറ്റം പ്രകടിപ്പിക്കുന്ന പരിപാടിയായി ഈ അന്തിമോപചാര ചടങ്ങുകൾ മാറിയത് യുവതീ പങ്കാളിത്തം വളരെ ശ്രദ്ധേയമായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ സ്ത്രീകളുടെ പങ്കാളിത്തവും ശ്രദ്ധിക്കപ്പെടുന്നതായി മാറി പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനങ്ങളാകെ അണിനിരന്ന അന്ത്യോപകാര ചടങ്ങുകൾ നടന്നു വരുന്ന സന്ദർഭത്തിൽ തെറ്റായ ചില പ്രവണതകളും ചില കോളുകളിൽ നിന്ന് ഉയർന്നു വരികയുണ്ടായിട്ടുണ്ട് വി എസ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണെന്നും കമ്മ്യൂണിസം തന്നെ ഇല്ലാതാവുകയാണ് എന്ന പ്രചരണമാണ് നടന്നു വരുന്നത് പാർട്ടിയുടെ നേതാക്കൾ അന്തരിക്കുമ്പോൾ ഇത്തരം പ്രചാരവേലകൾ നേരത്തെയും ഉയർന്നു വന്നിട്ടുണ്ട് എ കെ ജി മരിച്ചപ്പോഴും ഇ എം എസ് അമ്മ വിട്ടുപിരിഞ്ഞപ്പോഴുമെല്ലാം ഇതേ പ്രചരണം ഉയർത്തിയവരുണ്ട് ജീവിച്ചിരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അധിക്ഷേപിക്കുകയും മരണാനന്തരം വിശുദ്ധരാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന രീതി വലതുപക്ഷം പൊതുവെ സ്വീകരിക്കുന്ന സമീപനമാണ് ഒരാളുടെ ജീവിതം സമൂഹം അടയാളപ്പെടുത്തുന്നത് അവരുടെ ആശയങ്ങളിലൂടെയാണ് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നുമാണ് അത് രേഖപ്പെടുത്തുക വി എസ് നയിച്ച ആശയം ജനാധിപത്യ വിപ്ലവം ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം രാജ്യത്ത് രൂപപ്പെടുത്തുക എന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് സോഷ്യലിസവും കമ്മ്യൂണിസവും കെട്ടിപ്പടുക്കുക എന്നതുമായിട്ടാണ് അതിനെ കണ്ണു ചേർക്കുക വിലാപയാത്രയിലുടനീളം അണിനിരന്ന ജനത വിളിച്ചു പറഞ്ഞത് വി എസ് മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ് ഇത് ശരിയാണ് സി പി എമ്മിൻ്റെ സ്വപ്നം തന്നെയാണ് വി എസിന്റെയും സ്വപ്നവും ലക്ഷ്യവും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട് അങ്ങനെ അദ്ദേഹം സ്വപ്നം കണ്ട ആശയങ്ങൾ നമ്മളിലും ഉണ്ട് അനേശ്വരനായ വി എസ് നമുക്കൊപ്പം പ്പോഴും ജീവിക്കുന്നുണ്ട് സ്വപ്നങ്ങൾ തലമുറകൾ തലമുറകൾ കൈമാറി ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും ലോകത്ത് വസന്തം വിരിയിക്കാനുള്ള വഴികാട്ടിയാണ് മാർസം ആശയപരവും സംഘടനാപരവുമായ കരുത്തുമായിട്ടാണ് പാർട്ടി മുന്നോട്ടേക്ക് നീങ്ങുന്നത് പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ആവില്ല കമ്മ്യൂണിസ്റ്റ് ജീവിതം വിലയിരുത്തുമ്പോൾ ഈ തിരിച്ചറിവ് അനിവാര്യമായ ഒന്നാണ് വലതുപക്ഷത്തിൽ ഇല്ലാതെ പോകുന്നത് യാഥാർത്ഥ്യമാണ് വി എസിൻ്റെ അനുസ്മരണാർത്ഥം ആഗസ്റ്റ് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് വിപുലമായ അനുശോചന യോഗം സംഘടിപ്പിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടിയായിരിക്കും ഇവിടെ തിരുവനന്തപുരത്ത് പാർട്ടി ഉദ്ദേശിക്കുന്നത് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇപ്പോഴെ തന്നെ അനുശോചന യോഗങ്ങൾ നടന്നു വരുന്നുണ്ട് വരുന്ന ഒന്നാം തീയതി ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ വിവിധ ഘടകങ്ങളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് പത്താം തീയതിയോടുകൂടി അവസാനിക്കത്തക്ക രീതിയിലുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത് ഇത്തരം പരിപാടികളുമായി സഹകരിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ് വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണ് സാർവദേശീയ തലത്തിൽ നടന്നു വരുന്നത് ഇന്ന് രാജ്യം കേട്ട ഏറ്റവും ഗൗരവതരമായൊരു കാര്യം അമേരിക്കയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ദ്ധർക്ക് അമേരിക്കയിൽ ഇനി ഇന്ത്യക്കാരായ ഇത്തരക്കാരെ നിയമിക്കരുത് എന്ന് ട്രംപ് പരസ്യമായി ഗൂഗിൾ മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള വൻ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇത് ഇന്ത്യൻ ജനതയോട് സാമ്രാജ്യത്വം കാണിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പൗരാവകാശ ലംഘനമാണ് ആഗോളവൽക്കരണത്തിൻ്റെ പേരിൽ ലോകത്തെവിടെയും പോകാനും ജോലി ചെയ്യാനും എല്ലാമുള്ള ജനാധിപത്യ അവകാശം പ്രഖ്യാപിച്ച ലോകത്ത് ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ജോലി നൽകരുത് എന്ന് പ്രകോപനപരമായും പ്രതികാരപരമായും നിലപാട് സ്വീകരിക്കുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്ന ഒന്നല്ല ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന പ്രത്യേകിച്ച് അതിൽ നല്ലതുപോലെ ബാധിക്കുന്നത് കേരളത്തെയാണ് അഭ്യസ്ഥവിദ്യരായ യുവതി യുവാക്കൾ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അറിവ് നേടിയിട്ടുള്ള ചെറുപ്പക്കാരുള്ളത് കേരളത്തിൽ നിന്നാണ് ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളത് അവർക്ക് ജോലി നിഷേധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ശക്തിയായ കടന്നാക്രമങ്ങൾ പലതും ചുങ്കപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക നീജമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടും കേന്ദ്ര സർക്കാരിന് അതിനെതിരായി ശബ്ദിക്കാനാവുന്നില്ല എന്നുള്ളത് സാമ്രാജ്യത്വ പാദസേവ ഇന്ത്യൻ ഭരണവർഗം അത്രത്തോളം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സാമ്പിളായിട്ടാണ് കാണാനാവുക ഇന്നേ ദിവസം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇന്ത്യയും യു കെയും തമ്മിലുള്ള കരാർ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ന് നിലവിൽ വരികയാണ് ഈ കരാറിലൂടെ ബ്രിട്ടനിൽ നിന്നും നിയന്ത്രണമില്ലാതെ വസ്തുക്കൾ ചരക്കുകൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത് ഇത് കേരളത്തിലെ കാർഷിക സമ്പത്ത് വ്യവസ്ഥയെ ആകെ പൊതുവെ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെ തന്നെയും പ്രതിസന്ധികളെ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ് ഇപ്പോഴുണ്ടാക്കിയ ഇന്ന് നിലവിൽ വന്ന കരാറനുസരിച്ച് ബ്രിട്ടനിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കം പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനമായി കുറയും ഇത് നമ്മുടെ കേരളത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയെ ദൂരവ്യാപകമായ രീതിയിൽ ഫലമുളവാക്കുന്ന രീതിയിൽ ബാധിക്കും ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നിലപാടിനെതിരായും കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കപ്പെട്ടത് ഇപ്പോൾ സാമ്പ്രാജ്യത്വ രാജ്യങ്ങൾ ഇന്ത്യ പോലെ വളർന്നു വരുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ അമേരിക്കയായാലും ബ്രിട്ടനായാലും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത ഗവർണറുടെ കാവ്യവൽക്കരണ പ്ര പ്രക്രിയ ഇപ്പോഴു സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റിലേക്ക് നൽകിയ പേരുകൾ പറ്റി സംഘപരിവാർ വ്യക്തികളെ അംഗങ്ങളായി വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ആർ എസ് എസിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെയാണെന്നും അവരിത്തരത്തിൽ ഉദ്ദേശിക്കുന്നത് കാലിക്കറ്റ് വെറ്റിനറി തുടങ്ങിയ സർവകലാശാലകളിലും സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രദ്ധിക്കുന്നത് ഗവർണറുടെ കാവ്യവൽക്കരണ നിലപാടുകൾക്കെതിരായി വിദ്യാർത്ഥി യുവജന സംഘടനകൾ ശക്തിയായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുന്നുണ്ട് എന്നാൽ ഈ കാവ്യവൽക്കരണ നിലപാടിൻ്റെ പങ്കു പറ്റുന്നതല്ലാതെ ഇതിനെതിരായി ഒരു നിലപാടും സ്വീകരിക്കാൻ യു ഡി എഫ് തയ്യാറാവുന്നില്ല എന്നതും പ്രത്യേകതയുള്ള ഒന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് ഏത് മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേരുന്ന നിലപാടാണ് യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവണം ആർ എസ് കാരി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഖില നേതാവ് മോഹൻ ബഗത്ത് പങ്കെടുക്കുന്ന ജ്ഞാനസഭ നടക്കാൻ പോവുകയാണ് കേരളത്തിലെ അഞ്ച് വൈസ് ചാൻസലർമാർക്ക് ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണം നൽകുകയും അവർ പങ്കെടുക്കുകയും ചെയ്യാണ് ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ജ്ഞാനസഭ സർസംഘചാലക് മോഹൻ ഭഗത് കൂടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ് സദാവ് ഇ എം എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ വൈസ് ചാൻസലറായിരുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഇ എം എസിനോട് നിങ്ങൾ കാണണം അതിന് സമയം അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മുഖ്യമന്ത്രിയെ അങ്ങോട്ട് ചെന്ന് കാണുകയല്ല വേണ്ടത് മുഖ്യമന്ത്രി വൈസ് ചാൻസലറെ നേരിട്ട് സന്ദർശിച്ച് കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള നാടാണ് കേരളം അവിടെ ആർ എസ്കാർ ആട്ടിത്തെളിച്ചുകൊണ്ടുവരുന്ന സംഘപരിവാർ യോഗത്തിൽ ആ പാരമ്പര്യമുള്ള വൈസ് ചാൻസലർമാർ നേരിട്ട് പങ്കെടുക്കുന്നു ആവേശത്തോടെ എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ അപമാനകരമാണ് എന്ന് പറഞ്ഞത് ഇത് അതിശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടുന്ന ഒന്നാണ് ജനാധിപത്യ സമൂഹം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളം ഇത്തരം സംഘപരിവാർ അജണ്ടയെ കൃത്യതയോടുകൂടി മനസ്സിലാക്കുകയും ശരിയായ ദിശാബോധത്തോടെ കാണുകയും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് അല്ല വകുപ്പ് പറയാം വകുപ്പും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പറയാതുകൊണ്ടാണോ പോകുന്നത് പറഞ്ഞുകൊണ്ടാണോ പോകുന്നത് ര് അതിന കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക പരിപാടിയല്ലല്ലോ ഇത് വേറൊരു സംഘപരിവാർ പരിപാടിയല്ലേ ആ സംഘപരിവാർ പരിപാടിയിൽ പോവുകയാണ് ആ പോകുന്നത് അതിശക്തിയായ രീതിയിലുള്ള മതവർക്ക മതവൽക്കരണത്തിൻ്റെ ഭാഗമാണെന്നാണ് എൻ്റെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായം അതായത് സംശയമൊന്നും വേണ്ട ആരുടെ അഭിപ്രായം വേറെ നോക്കേണ്ട കാര്യമില്ല എനിക്ക് ആരെ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തി ആരെ ആരെ അഭിപ്രായമല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത് പാർട്ടി അഭിപ്രായം പറഞ്ഞത് കേൾക്കുന്നില്ല അല്ല സുപ്രീം കോടതിയോട് ആ വിധി രാജ്യവ്യാപകമായിട്ട് ബാധകമാണ് കേരളത്തിന് ബാധകമാണ് എന്ന ആർഗുമെന്റാണ് കേരളം മുന്നോട്ടേക്ക് വച്ചിട്ടുള്ളത്

അത് നിങ്ങൾക്ക് ഓരോന്ന് അങ്ങോട്ടായിരുന്നു ഇങ്ങോട്ടായിരുന്നു എന്ന് നിങ്ങളെ വാർത്തയല്ലേ വാർത്താ ശൃംഖലയിലെ നിങ്ങളുടെ ഓരോ പലപ്രയോഗങ്ങളല്ലേ നമ്മുടെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നതാണല്ലോ പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണല്ലോ സംസ്കൃത സർവകലാശാലയെ പറ്റി പറഞ്ഞത് അവിടുത്തെ നോമിനേഷൻ ഇപ്പോൾ ആർ എസ് താരുടെ തന്നെ തിരഞ്ഞുപിടിച്ച് നിശ്ചയിക്കുകയാണല്ലോ ചെയ്യുന്നത് എസ് എഫ് ഐയുടെ പ്രതിഷേധം മാത്രല്ല എല്ലാ ജനാധിപത്യ ശക്തിയുടെയും പ്രതിഷേധം തൊട്ടു എസ് എഫ് ഐക്ക് മാത്രം പ്രതിഷേധം വന്നിരിക്കുന്നു നിങ്ങൾക്കാരിക്കും ഇല്ലാത്ത അത് പ്രതിഷേധം എസ് എഫ് ഐക്ക് മാത്രമുണ്ടോ കേരളീയ സമൂഹത്തിന് ആകെ പ്രതിഷേധമുണ്ട് ഈ വർഗീയവൽക്കരണത്തിന് കേരളത്തിൻ്റെ പാരമ്പര്യം അതാണ് ആ മത പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധം എല്ലാവരും തുടരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട് നല്ല വീഴ്ചയായി പിന്നെ പിടിക്കുകയും ചെയ്തു അപ്പോൾ വീഴ്ച പോയല്ലോ ആ വീഴ്ച പറ്റിയില്ലെങ്കിലും ചാടില്ലല്ലോ ചാടിയത് ചാടി ഉണ്ടെങ്കിൽ വീഴ്ച പറ്റുന്നില്ല ഇല്ല അർത്ഥം പിടിച്ചു പിടിച്ചു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ ഒന്നും വേണ്ട അത്രേ ഉള്ളൂ അതെന്നെ അപ്പോൾ അതാണ് നിങ്ങൾ കേട്ടിക്ക് പോയെങ്കിൽ വേണമെങ്കിൽ എഴുതിക്കോ ഞാൻ പറഞ്ഞത് ഇത്രയും കൃത്യമാണ് വീഴ്ചയില്ലാതെ ചാടാൻ പറ്റുമോ അതെന്താ അതിൻ്റെ അർത്ഥം എന്നാ സസ്യത്തിന്റെ പോരായ്മയാണോ പിന്നെ ഓരോരാളും ഓരോ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം ഗോവിന്ദച്ചാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം അതെ അതിപ്പം വീഴ്ച പറ്റി നിങ്ങൾക്ക് എന്താ ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേണ്ട വാർത്തയിൽ അല്ല നിങ്ങൾ എന്തെന്താ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് വാർത്ത വീഴ്ച പാട്ടാൻ പറ്റാൻ പാടുണ്ടോന്നോ അങ്ങനെ അങ്ങനെ പിന്നെ വീഴ്ച പറ്റൂലോ ലോകത്ത് ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാത്തൊരു അവസ്ഥയല്ലേ വരിക വീഴ്ചയെല്ലാം പറ്റും പലപ്പോഴും പറ്റും പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട് ഇനിയും പറ്റും അതൊക്കെ അത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിജാഗ്രതയോടെ അതിനെ കൈകാര്യം ചെയ്ത് പോവുക അതാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തത് അപ്പോൾ തന്നെ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വാർത്ത പോയി ഇല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ അതെ അതെ ണ്ട് പിടിച്ച എല്ലാവർക്കും നന്നായി ആലോചിച്ചില്ല വിസ സ്മാരകം ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ മനുഷ്യന്റെയും മനസ്സിലാണല്ലോ പ്രത്യേക സ്മാരകത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുകയും ചെയ്യും ശുദ്ധ അസംബന്ധം പറയുന്നതാണ് ഇമാതിരി അസംബന്ധം പറയുന്ന പോലെയാണ് ഉണ്ടത് പാർട്ടി മെമ്പർഷിപ്പൊന്നും പാർട്ടി മെമ്പർഷിപ്പൊന്നും പോയി പിന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടി പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകത്തിന് പ്രചാര കിട്ടുമ്പോൾ പ്രചാരവേല കിട്ടാൻ വേണ്ടി ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല തികച്ചും തെറ്റായ ഞാൻ ഈ പറഞ്ഞ പോലെ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാകുകയായിരിക്കും അതാ പരിപാടി ഏ അതെ അതിനെ പറഞ്ഞത് അദ്ദേഹത്തിന് പറഞ്ഞാൽ പക്ഷി പിന്നെ ഇല്ല ഇല്ല അപ്പൊ സ്വഭമായിട്ട് മനസ്സിലാക്കലോ എന്താണ് സീന്ന് അദ്ദേഹത്തെ ചോദിക്കണം അദ്ദേഹത്തോട് പോയി ചോദിക്കണം എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം ഞങ്ങളെല്ലാം പങ്കടത്ത് തന്നെയല്ലേ അയാൾ മാത്രമാണ് പങ്കെടുത്തത് സമ്മേളനത്തിൽ പങ്കെടുക്കാത്തവരാണോ മോളല്ലേ ഞങ്ങളെല്ലാം പങ്കെടുത്ത മേളം തന്നെയാണ് ആ സംഭവം എഴുന്നില്ലിക്കുക അത് അത് വി എസ് എൻ്റെ മുമ്പ് നിശ്ചയിച്ച് നിഷേധിച്ചിട്ടുണ്ട് അപ്പോൾ അതിനകത്ത് തോന്നിയ സംഭവം പറയുന്നത് മാത്രമേ പറയാൻ പറ്റുള്ളൂ യെസ്